Chembaneerpoovu-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അമ്പലത്തിൽ നിന്ന് മടങ്ങി വരുന്ന ചന്ദ്ര കാണുന്നത് സോഫയിലിരുന്ന് കളിക്കുന്ന ആദിയെയാണ്. അത് കണ്ടിഷ്ടപ്പെടാതെ ചന്ദ്ര അവനെ വഴക്കു പറഞ്ഞ് തള്ളി മാറ്റുന്നുണ്ട്. ഇത് കണ്ട് സഹിക്കാനാവാതെ ശ്രുതി ചന്ദ്രയുടെ നേരെ തട്ടിക്കയറുന്നത് കണ്ട് സച്ചിക്കും രേവതിക്കും അത്ഭുതമാവുന്നുണ്ട്. പിന്നീട് രാവിലെ ആവുമ്പോൾ ആദിയും അമ്മമ്മയും ഹോസ്പിറ്റലിൽ പോവാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി അങ്ങോട്ട് വരുമ്പോഴേക്കും കണ്ണിന്റെ കെട്ടഴിക്കുമ്പോൾ അമ്മയെ തനിക്ക് കാണണമെന്ന് ആദി പറയുന്നുണ്ട്. താൻ ഉറപ്പായും വന്നിരിക്കുമെന്ന് പറഞ്ഞ് ശ്രുതി അവന് വാക്കുകൊടുത്തോണ്ട് അവർ കൊണ്ടുപോവാനായി വെച്ച ഒരു കവറെടുത്ത് അലമാരയിലേക്ക് തിരിച്ചു വെക്കുന്നത് കണ്ട് അമ്മ അവളോട് കാര്യം ചോദിക്കുന്നുണ്ടെങ്കിലും കാര്യമെല്ലാം പിന്നീട് പറയാമെന്ന് പറഞ്ഞ് ശ്രുതി താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. താഴെ എത്തുന്ന ശ്രുതിയോട് അവർ പോവാൻ റെഡിയായില്ലേന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ അവർ ഉടനെ ഇറങ്ങുമെന്ന് ശ്രുതിയും മറുപടി പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദിയും അമ്മമ്മയും അങ്ങോട്ട് വരുന്നുണ്ട്. വിമല ചന്ദ്രയുടെ അടുത്ത് ചെന്ന് യാത്ര പറയുമ്പോഴേക്കും ചന്ദ്ര അവരോട് വീണ്ടും മോശമായി സംസാരിക്കുന്നുണ്ട്. അവർ വഴക്കു പറയുന്നത് സഹിക്കാനാവാതെ ആദിയിടയ്ക്ക് അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ചന്ദ്ര സംശയത്തോടെ നിൽക്കുന്നുണ്ടെങ്കിലും അവൻ തന്നെ ഇടയ്ക്ക് അമ്മയെന്ന് വിളിക്കാറുണ്ടെന്ന് വിമലയും പറയുക. പിന്നീട് സച്ചിയും രേവതിയും അങ്ങോട്ട് വന്ന് ആദിയെയും അമ്മമ്മയെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാനായി തുടങ്ങുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വരുമ്പോൾ അവരെ കൂടി കൊണ്ടുവരരുതെന്ന് ചന്ദ്ര സച്ചിയോട് താക്കീത് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ എത്തരക്കാരാണെന്ന് നമുക്കറിയില്ലല്ലോ, ഇവർക്ക് ഈ കുട്ടിയെ എവിടുന്ന് കിട്ടിയതാണെന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര വീണ്ടും മോശമായി സംസാരിക്കുന്നത് കേട്ട് സമനില തെറ്റുന്ന ശ്രുതി വീണ്ടും ചന്ദ്രയോട് ഒച്ച വെക്കുന്നുണ്ട്. ഇതിനെ ചന്ദ്ര ചോദ്യം ചെയ്യുമ്പോൾ അവൻ കുഞ്ഞല്ലേ എന്നും ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്നും ശ്രുതി ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഇന്നലെ വരെ ഇവരെ പറഞ്ഞുവിടാൻ പ്ലാനുണ്ടാക്കിയ നിനക്ക് ഇപ്പോ എന്താ ഒരു മനമാറ്റമെന്ന് ചന്ദ്രയുടെ ചോദ്യം കേട്ട് സച്ചിയും ഞെട്ടുന്നുണ്ട്. അപ്പോൾ ആദിയോട് കാണിച്ചതെല്ലാം കപട സ്നേഹമായിരുന്നുവല്ലേന്നും അവനെ ഊട്ടിയതെല്ലാം ഒരു നാടകമായിരുന്നല്ലേ എന്നും ആള് കേടിയാണല്ലോ എന്നും സച്ചി പറയുന്നുണ്ട്. അമ്മ വാക്കുകൊണ്ട് മാത്രമേ ഉപദ്രവിക്കുകയുള്ളൂ എന്നും ശ്രുതി ഒരു സൈലന്റ് കില്ലറാണെന്നും സച്ചി പറയുന്നുണ്ടേ. അപ്പോഴേക്കും രണ്ടു ദിവസം വീട്ടിൽ താമസിച്ച് ബുദ്ധിമുട്ടിച്ചതിന് ക്ഷമ ചോദിച്ച് വിമലയും കൂടെ ആദിയും സച്ചിയും രേവതിയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടേ. അവർ പോയി കഴിയുമ്പോൾ റൂമിലെത്തുന്ന ശ്രുതി വിഷമത്തോടെ കരയുമ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ടേ. ആദിയും അമ്മമ്മയും വീട് വിട്ടു പോയതിലുള്ള തന്റെ സന്തോഷം ശ്രുതി പ്രകടിപ്പിക്കുന്നുണ്ട്. രണ്ടു ദിവസം എ സി ഇല്ലാതെ കിടന്നതിന്റെ വിഷമവും ആദിയും അമ്മമ്മയും സുഖമായി റൂമിൽ കഴിഞ്ഞതിന്റെ അമർഷവും ശ്രുതി പ്രകടിപ്പിക്കുന്നുണ്ട്. അവരുടേത് ഒരു ചെറിയ വീടാണെന്നും അവരെ സംബന്ധിച്ചിടത്തോളം തന്റെ റൂം ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്നും പറഞ്ഞു വിട്ടില്ലായിരുന്നെങ്കിൽ തിന്നും കുടിച്ചും ഒരു മാസം അവരിവിടെ ഓസിന് തങ്ങിയേനെന്നും ശ്രുതി പറയുമ്പോ ശ്രുതി അവനെ വഴക്കു പറയുന്നുണ്ടേ. ശ്രുതി പിറന്നപ്പോ എ സിയും കൊണ്ടല്ലല്ലോ വന്നത്, ഇത് വലിയ രാജകൊട്ടാരമാണെന്നാണോ ശ്രുതിയുടെ വിചാരം? അവർക്കൊരു അത്യാവശ്യം വന്നോണ്ട് താമസിച്ചതല്ലേ, അതിന് ശ്രുതി ഇങ്ങനെയൊക്കെ പറയണോ? അതിനിങ്ങനെ അഹങ്കാരം കാണിക്കരുതെന്നെല്ലാം ശ്രുതി പറയുമ്പോ നീ ഇങ്ങനെ ദേഷ്യപ്പെടാൻ മാത്രം നിന്റെ വീട്ടുകാരോടൊന്നുമല്ലല്ലോ താൻ അങ്ങനെ പറഞ്ഞതെന്ന് ശ്രുതിയും ചോദിക്കുന്നുണ്ട്. മലേഷ്യയിലുള്ള നിന്റെ വീടിനെ തട്ടിച്ചു നോക്കുമ്പോൾ ഈ വീട് ചെറുതാണെന്നും ഈ നാട്ടിലെ അത്യാവശ്യം നല്ലൊരു വീടാണിതെന്നും ഈ വീടിനെ അങ്ങനെ ചെറുതാക്കി പറഞ്ഞത് ശരിയായില്ലെന്നും പറഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളിങ്ങനെ വഴക്കടിക്കേണ്ട കാര്യമില്ലെന്നും പറഞ്ഞ് ശ്രുതിയോട് ഷോപ്പിൽ പോവാൻ റെഡിയാവാനായി പറയുന്നുണ്ട്. താൻ ഷോപ്പിലേക്ക് വരുന്നില്ലെന്നും പാർലറിൽ പോയിട്ട് അത്യാവശ്യമുണ്ടെന്നും പറഞ്ഞ് ശ്രുതി തന്റെ ബാഗും അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിവെച്ച കവറും എടുത്തോണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിലെത്തിയ ആദിയും അമ്മുമ്മയും സച്ചിയും രേവതിയും കൂടി ഡോക്ടറെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ണിന്റെ കെട്ടഴിച്ച താൻ കറങ്ങാൻ കൊണ്ടുപോകാമെന്ന് സച്ചി പറയുന്നുണ്ടെങ്കിലും തങ്ങൾക്ക് ഇന്നു തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോണമെന്ന് വിമലയും പറയുന്നുണ്ട്. ഒരു രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാ പോരെന്ന് രേവതി ചോദിക്കുന്നുണ്ടെങ്കിലും തനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ടെന്ന് വിമലയും പറയുന്നുണ്ട്. ഒരത്യാവശ്യവുമില്ലെന്നും തന്റെ വീട്ടിൽ കഴിയാൻ ബുദ്ധിമുട്ടുള്ളോണ്ടല്ലേ ഇങ്ങനെ പറയുന്നതെന്നും അമ്മ പറയുന്നതൊന്നും കാര്യമായി എടുക്കണ്ടെന്നും അവരുടെ മകനായ എന്നോടും അമ്മ ഇങ്ങനെ തന്നെയല്ലേ പെരുമാറുന്നതെന്നും സച്ചി ചോദിക്കുന്നുണ്ട്. അവരെ ശ്രുതിയോ വർഷയോ ആണ് കൊണ്ടുവന്നിരുന്നതെങ്കിൽ അമ്മ അവരെ ആരതിയൊഴിഞ്ഞ് സ്വീകരിക്കുമെന്നും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ലായിരുന്നെന്നും രേവതിയും പറയുന്നുണ്ട്. അതൊന്നും കാര്യമാക്കണ്ടെന്നും രണ്ടു ദിവസം കൂടി താമസിച്ചിട്ട് പോയാൽ മതിയെന്നും സച്ചി പറയുന്നുണ്ടെങ്കിലും താൻ വെറുതെ പറഞ്ഞതല്ലെന്നും നാട്ടിൽ പോയിട്ട് അത്യാവശ്യമുണ്ടെന്നും പിന്നെ ആദിക്ക് സ്കൂളിൽ പോവാനുള്ളതാണെന്നും തങ്ങൾ ഉടനെ തന്നെ നാട്ടിലേക്ക് പോകുമെന്നും വിമലയും പറയുന്നുണ്ട്. അപ്പോഴേക്കും നേഴ്സ് വന്ന് മെഡിസിൻ വാങ്ങാനായി കൊടുക്കുമ്പോഴേക്കും സച്ചിയും രേവതിയും കൂടി അത് വാങ്ങാനായി പോകുന്ന സമയത്താണ് ആദി അമ്മൂമ്മയോടായി തൻ്റെ അമ്മ വരില്ലേ എന്നും തൻ്റെ കണ്ണിലെ കെട്ടഴിക്കണ സമയത്ത് അമ്മയെ തന്നെ ആദ്യം കാണണമെന്നും പറയുന്നത്. ശ്രുതി വരാതിരിക്കുമെന്നുള്ള സംശയം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ അമ്മ വന്നിരിക്കുമെന്ന് അമ്മമ്മ ആദിക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. മെഡിസിൻ വാങ്ങാനായി പോകുമ്പോൾ അതിനുള്ള കാശ് കയ്യിലുണ്ടോ എന്നും വേറെയും ബില്ലടക്കേണ്ടി വരുമെന്നും രേവതി പറയുമ്പോൾ അതിനൊക്കെയുള്ള കാശ് തൻ്റെ കയ്യിലുണ്ടെന്നും ആദിക്ക് വേണ്ടി കാശ് ചെലവാക്കുന്നതിൽ തനിക്ക് സന്തോഷമേ ഉള്ളൂവെന്നും സച്ചിയും പറയുന്നുണ്ട്. പതിയെ പതിയെ ആ കുട്ടി സ്വന്തം കുട്ടിയെ പോലെ ആയല്ലേന്ന് രേവതി ചോദിക്കുമ്പോൾ എന്നാലും സ്വന്തം കുട്ടിയൊന്നുമല്ലല്ലോ, ജൂനിയർ സച്ചി വരാനിരിക്കുന്നതല്ലേയുള്ളൂ, നമുക്കൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്താലോന്ന് സച്ചി ചോദിക്കുമ്പോഴേക്കും ഇപ്പൊ വേണ്ടെന്നും ആവശ്യമുള്ളപ്പോ താൻ പറയാമെന്നും തൽക്കാലം മെഡിസിൻ വാങ്ങാൻ പോവാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും അവർ രണ്ടുപേരും കൂടി അങ്ങോട്ട് പോകുന്നുണ്ടേ. അപ്പോഴേക്കും ആദിയുടെ കണ്ണിലെ കെട്ടഴിക്കാനായി ഡോക്ടർ അങ്ങോട്ട് എത്തുന്നുണ്ടേ. കുറച്ചു കഴിഞ്ഞ അഴിച്ചാൽ മതിയെന്ന് ആദി പറയുന്നുണ്ടെങ്കിലും എന്ത് പറ്റിയെന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അത് പിന്നെ എൻ്റെ അമ്മ എന്ന് ആദി പറയാനായി തുടങ്ങുമ്പോഴേക്കും വിമല അവനെ വിലക്കിയിട്ട് ഡോക്ടറോട് കണ്ണിലെ കെട്ടഴിക്കാനായി പറയുന്നുണ്ട്. കണ്ണിലെ കെട്ടെല്ലാം അഴിച്ച് കണ്ണു തുറക്കുമ്പോൾ ആദി കാണുന്നത് തൻ്റെ മുന്നിൽ നിൽക്കുന്ന അമ്മയെയാണ്. ശ്രുതി അപ്പോഴേക്കും അങ്ങോട്ട് എത്തിയിരുന്നു.
കണ്ണു തുറക്കുന്ന ആദി സന്തോഷത്തോടെ ചിരിക്കുന്നത് കണ്ടാണ് വിമലയും അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ശ്രുതി നിൽക്കുന്നത് കാണുന്നത്. മൂന്ന് ദിവസം കഴിഞ്ഞ് തന്നെ വന്ന് കാണിക്കണമെന്നും ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ തന്നെ കാണിക്കണമെന്നില്ലെന്നും നാട്ടിലെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതിയെന്നും മെഡിസിൻസ് എല്ലാം കൃത്യമായി കഴിക്കണമെന്നും കുറച്ചു സമയം റെസ്റ്റ് എടുത്തിട്ട് പോയിക്കൊള്ളാനും പറഞ്ഞ് ഡോക്ടർ അവിടെ നിറങ്ങുന്നുണ്ട്. ഡോക്ടർ പോയി കഴിയുമ്പോഴേക്കും ശ്രുതി സന്തോഷത്തോടെ ഓടി വന്ന് ആദിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അമ്മ വരില്ലെന്നും പറ്റിക്കുമെന്നും കരുതിയോന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഇല്ലെന്ന് ആദി മറുപടി പറയുന്നുണ്ട്. കണ്ണിലെ കെട്ടഴിച്ചപ്പോ അമ്മയെ തന്നെ കണ്ടപ്പോ സന്തോഷമായില്ലെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ സന്തോഷമായെന്നും എന്തിനാ ആന്റിയാണെന്ന് കള്ളം പറഞ്ഞതും എൻ്റെ അമ്മയാണെന്ന് പറയാതിരുന്നതുമെന്ന് ആദി ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊരു അവസ്ഥയിലാണ് താനെന്നും അതൊന്നും പറഞ്ഞ ആദിക്ക് മനസ്സിലാവില്ലെന്നും ശ്രുതി പറയുമ്പോൾ താൻ അമ്മയില്ലാത്ത കുട്ടിയാണെന്ന് പറഞ്ഞ് ആരും ഇനി കളിയാക്കില്ലല്ലോ എന്ന് ആദിയും. ഇത് കേൾക്കുന്ന ശ്രുതി ആകെ ടെൻഷനോടെ അവനൊരുമ കൊടുത്ത് അവനെ ചേർത്ത് പിടിക്കണ സമയത്താണ് നമ്മുടെ രേവതി അങ്ങോട്ട് വരുന്നത്. ഈ കാഴ്ചയെല്ലാം കണ്ട് സന്തോഷത്തോടെ കണ്ണീര് തുടയ്ക്കുന്ന വിമല തിരിഞ്ഞു നോക്കുമ്പോഴാണ് വാതിൽക്കൽ അമ്പരന്ന് നിൽക്കുന്ന രേവതിയെ കാണുന്നത്. രേവതി എന്ന് വിമല വിളിക്കുമ്പോഴേക്കും ശ്രുതി അവിടുന്ന് ഞെട്ടിപ്പിടഞ്ഞെഴുന്നേൽക്കുന്നുണ്ട്. അപ്പോഴേക്കും രേവതിയുടെ പുറകെ സച്ചിയും അങ്ങോട്ട് വരുന്നുണ്ടേ. ശ്രുതി എന്താ ഇവിടെന്ന് രേവതി ചോദിക്കുമ്പോ മറന്നുവെച്ച അവരുടെ കവറ് കൊണ്ടുകൊടുക്കാനായി വന്നതാണെന്ന് ശ്രുതി പറയുന്നുണ്ടെങ്കിലും ഒരു കോൾ ചെയ്താൽ മതിയായിരുന്നല്ലോ, താൻ അങ്ങോട്ട് വന്നേനെയല്ലോ എന്ന് സച്ചിയും പറയുന്നുണ്ട്. തനിക്ക് കെറ്റിലിന്റെ കാര്യം സംസാരിക്കാനായി ഹോസ്പിറ്റലിലേക്ക് വരേണ്ടതായിരുന്നെന്നും അതുകൊണ്ട് എടുത്തോണ്ട് വന്നതാണെന്നും ശ്രുതിയും പറയുന്നുണ്ട്. അപ്പോഴും രേവതി സംശയത്തോടെ താൻ വരുന്ന സമയത്ത് ശ്രുതി എന്തായിരുന്നു ആദിയോട് സ്നേഹത്തോടെ സംസാരിച്ചിരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ശ്രുതി ഒന്നും പറയാനാവാതെ നിൽക്കുമ്പോ വീട്ടിൽ താമസിച്ചിരുന്ന സമയത്ത് ശ്രുതിയല്ലേ ആദിക്ക് ഭക്ഷണം വാരിക്കൊടുത്തത്, അതിന്റെ സ്നേഹമാണെന്ന് ആദിയുടെ അമ്മമ്മയും പറയുന്നുണ്ട്. ആദി അമ്മ എന്നൊക്കെ വിളിക്കുന്നത് കേട്ടല്ലോ എന്ന് രേവതി പറയുമ്പോ അത് ശ്രുതിയെ കണ്ട ഉടനെ ആദിക്ക് തന്റെ അമ്മയെ ഓർമ്മ വന്നതുകൊണ്ടാണെന്ന് വിമലയും പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന സച്ചി ശ്രുതിയോടായി ചോദിക്കുന്നുണ്ട്, നിന്നെ കണ്ട ഉടനെ അവൻ അവന്റെ അമ്മയെ ഓർമ്മ വന്നു, അതിന്റെ കാര്യം എന്താണെന്നറിയോ? അറിയില്ലെന്ന് ശ്രുതി പറയുമ്പോ ഇന്നലെ ഒരു ദിവസം നീ അവനെ ഊട്ടിയില്ലേ, അതിന്റെ സ്നേഹമാണ് അവൻ ഈ കാണിക്കുന്നത് എന്ന് സച്ചി പറയുമ്പോ കുട്ടികൾ കാണിക്കുന്നത് കലർപ്പില്ലാത്ത സ്നേഹമാണെന്ന് രേവതിയും പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന സച്ചിയും പറയുന്നുണ്ട്, കള്ളവും ചതിയുമൊന്നും തിരിച്ചറിയാത്ത പ്രായമാണ് കുട്ടിക്കാലം. ചെറുതായിരിക്കുമ്പോൾ ഡോക്ടറാവണം, വക്കീലാവണം, പണക്കാരനാകണം എന്ന ചിന്തയേ ഉണ്ടാവൂ. അതെല്ലാം ആയി കഴിയുമ്പോഴാണ് തിരിച്ചാ ബാല്യം കിട്ടിയിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിക്കുന്നത്. അതെന്തുകൊണ്ടെന്നറിയോ? ആ സമയത്താണ് കള്ളവും ചതിയുമെല്ലാം നമ്മൾ നന്നായി മനസ്സിലാക്കുന്നത്. പാവം ആദി, നിന്നെ എത്രത്തോളം അവൻ സ്നേഹിക്കുന്നുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ നീ ആദിയെ പുറത്താക്കാനുള്ള പ്ലാൻ വരെ നടത്തിയില്ലേ എന്നൊക്കെ ശ്രുതിയോടായി ചോദിച്ചുകൊണ്ട് വിമലയോടായി ചോദിക്കുന്നുണ്ട്, നിങ്ങളെക്കൊണ്ട് തനിയെ എത്ര നാളിവനെ സംരക്ഷിക്കാൻ കഴിയും? നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊന്നും അറിയാതെ നിങ്ങളുടെ മകൾ അവിടെ സുഖജീവിതം നയിക്കല്ലേ? അവളുടെ ഫോൺ നമ്പർ തന്നാൽ താൻ സംസാരിച്ച് റെഡിയാക്കാമെന്ന് സച്ചി പറയുമ്പോഴാണ് രേവതിക്കും ആ കാര്യം ഓർമ്മ വരുന്നത്.
നേരത്തെ ആ കാര്യം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് രേവതി പാൽപാത്രം തട്ടിമറിച്ചിട്ടത്. ആ സമയത്തത് മറന്നുപോയെന്നും പറഞ്ഞ് രേവതി അവളുടെ നമ്പർ വിമലയോടായി ചോദിക്കുന്നുണ്ട്. അവളിപ്പോ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞു വന്ന് ഉറങ്ങുകയായിരിക്കുമെന്നും താൻ അവളോട് വിളിച്ച് സംസാരിച്ചോളാമെന്നും ഉറങ്ങുന്ന സമയത്ത് അവളെ ബുദ്ധിമുട്ടിക്കരുതെന്നും പറഞ്ഞ് വിമല രക്ഷപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും നേഴ്സ് ഹോസ്പിറ്റൽ ബില്ലുമായി വരുന്നുണ്ട്. വിമല താൻ അത് അടച്ചോളാമെന്ന് പറയുന്നുണ്ടെങ്കിലും സച്ചി അതിനൊന്നും സമ്മതിക്കാതെ രേവതിയും കൂട്ടി ബില്ലടയ്ക്കാനായി പോവുകയാ. പോവാൻ തുടങ്ങുന്ന രേവതി ശ്രുതിയോടായി ശ്രുതി പോകുന്നില്ലെന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും മാനേജറെ കാണേണ്ട അത്യാവശ്യമുണ്ടെന്നും അത് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ എന്നും ശ്രുതിയും പറയുന്നുണ്ട്. രേവതിയും സച്ചിയും പോകുമ്പോഴേക്കും ആദ്യം അമ്മയെന്ന് വിളിക്കണ കേട്ട് അവര് കൂടെയുള്ളപ്പോ അമ്മയെന്ന് വിളിക്കരുതെന്ന് ശ്രുതി അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സച്ചിയും രേവതിയും നന്മയുള്ളവരാണെന്നും അവരോട് ശ്രുതിയുടെ കാര്യം പറയട്ടെ എന്നും അമ്മ ചോദിക്കുമ്പോ തന്നെ ദേഷ്യം പിടിപ്പിക്കരുതെന്നും ബില്ല് താൻ അടയ്ക്കുമായിരുന്നില്ലേ, എന്തിനാ അവരെ കൊണ്ട് അടപ്പിച്ചതെന്നും ശ്രുതി ചോദിക്കുമ്പോ സച്ചി അടച്ചോളാന്ന് പറഞ്ഞതുകൊണ്ടാണെന്ന് വിമലയും പറയുന്നുണ്ട്. അവര് നല്ലവരാണോ ചീത്തയാണോ എന്നൊന്നും എനിക്ക് നോക്കേണ്ട കാര്യമില്ല. എന്നെപ്പറ്റി എന്തെങ്കിലും മനസ്സിലായാൽ എനിക്കവർ ശത്രുക്കൾ തന്നെയാ. സച്ചിയാണേൽ എന്തെങ്കിലും കാരണം കിട്ടാൻ കാത്തിരിക്കുക. അമ്മ വിചാരിക്കുന്നത് പോലൊന്നുമല്ല അവരൊന്നും എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ ശ്രുതിയാണ് അവരെ തെറ്റിദ്ധരിച്ചിരിക്കുന്നതെന്ന് അമ്മയും പറയുന്നുണ്ട്. വേഗം വീട്ടിലേക്ക് പോവാൻ നോക്കെന്ന് ശ്രുതി പറയുമ്പോഴേക്കും അമ്മയും ഞങ്ങളെ കൂടെ വരില്ലേന്ന് ആദി ചോദിക്കുന്നുണ്ട്. തനിക്കിവിടെ കുറച്ച് ജോലിയുണ്ടെന്ന് ശ്രുതി പറയുമ്പോഴേക്കും തന്റെ ബർത്ത്ഡേ വരികയല്ലേ, അന്ന് വരുമോന്ന് ആദി ചോദിക്കുന്നുണ്ട്. താൻ വന്നോളാമെന്ന് ശ്രുതി സമ്മതിക്കുമ്പോഴേക്കും രേവതി ആന്റിയെ കൂടി കൊണ്ടുവരാമോന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടാണ് രേവതി അങ്ങോട്ട് വരുന്നത്. താൻ എങ്ങോട്ട് വരുന്ന കാര്യമാ ആദി പറയുന്നതെന്ന് രേവതി ചോദിക്കുമ്പോഴേക്കും അതൊന്നുമില്ല, വീട്ടിൽ പോണ കാര്യം പറഞ്ഞതാ, അപ്പോ രേവതി ആന്റിയോട് കൂടി പറഞ്ഞിട്ട് പോവാമെന്ന് അവൻ പറയുകയായിരുന്നു എന്ന് വിമല പറയുമ്പോഴേക്കും സച്ചിയും അങ്ങോട്ട് വരുന്നുണ്ടേ. ശ്രുതിയെ വീണ്ടും അവിടെ തന്നെ കാണുമ്പോ ശ്രുതി ഇതുവരെയും പോയില്ലേന്ന് രേവതി ചോദിക്കുന്നുണ്ട്. മാനേജർ ഇതുവരെ എത്തിയില്ലെന്ന് ശ്രുതി പറയുമ്പോ സച്ചി ബില്ലടച്ചതിന്റെ റെസിപ്റ്റ് വിമലയുടെ കയ്യിലേക്കായി കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന ശ്രുതി ആന്റി സച്ചിയുടെ പണം തിരികെ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നില്ലെന്ന് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന വിമല ബിൽ എമൗണ്ട് എത്രയായെന്ന് പറഞ്ഞാ താൻ ആ തുക നൽകാമെന്ന് പറയുമ്പോഴേക്കും അങ്ങനൊന്നും പറയാതാന്റി, നമ്മളൊരു കുടുംബം പോലെയല്ലേ, ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയല്ല, നിങ്ങളാ കാശ് തരേണ്ടെന്നും ആദിയെ ഒറ്റയ്ക്കല്ലേ നിങ്ങൾ നോക്കുന്നതെന്നും വേഗം തന്നെ നിങ്ങളുടെ മോളോട് തിരിച്ചു വരാൻ പറയുന്നു. നിങ്ങൾ പറഞ്ഞിട്ട് അവൾ കേൾക്കുന്നില്ലെങ്കിൽ ഫോൺ നമ്പർ തരണമെന്നും താൻ വിളിച്ചു പറഞ്ഞോളാമെന്നും സച്ചി പറയുമ്പോഴേക്കും രേവതി മെഡിസിൻ എല്ലാം എടുത്തു കൊടുത്തോണ്ട് കഴിക്കുന്ന വിധമൊക്കെ വിമലയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഡോക്ടർ ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ടെന്നും നമുക്ക് പോവാമെന്നും പറഞ്ഞ് സച്ചി ആദിയെ എടുക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ജോലിയുള്ളതല്ലേ, ഞങ്ങൾ തനിയെ പോയിക്കോളാമെന്ന് വിമല പറയുന്നുണ്ടെങ്കിലും ബസ് സ്റ്റാൻഡ് വരെ തങ്ങൾ കൊണ്ടുവിട്ടോളാമെന്ന് സച്ചിയും പറയുന്നുണ്ട്. ആദ്യം എടുത്തോണ്ട് സച്ചിയും പുറകെ രേവതിയും പോകുമ്പോ ഒന്നും പറയാൻ കഴിയാതെ കൂടെ ചെല്ലാനേ വിമലയ്ക്കുമാവുമായിരുന്നുള്ളൂ. അവരുടെ കൂടെ തന്നെ ശ്രുതിയും ഇറങ്ങി വരുമ്പോ വിമല അവളോടും യാത്ര പറയുന്നുണ്ട്. വിമല യാത്ര പറഞ്ഞു പോകുമ്പോഴേക്കും രേവതി ശ്രുതിയോടായി ചോദിക്കുന്നുണ്ട്, തങ്ങളില്ലാത്ത സമയത്ത് വിമലാന്റി അവരുടെ മകളെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറഞ്ഞില്ലെന്ന് ശ്രുതി പറയുമ്പോൾ അവരുടെ മകളെക്കുറിച്ച് എപ്പോ ചോദിക്കുമ്പോഴും അവരെന്തോ ഒളിച്ചു വെക്കുന്നതായി തോന്നുന്നുണ്ടെന്നും എന്തോ പ്രശ്നമുണ്ടെന്നും രേവതി പറയുമ്പോഴേക്കും സച്ചി അവളെ വിളിക്കുന്നുണ്ട്. തങ്ങളുടെ കൂടെ വന്നാൽ വഴിയിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് രേവതി ശ്രുതിയോടായി പറയുന്നുണ്ടെങ്കിലും തനിക്കിവിടെ മാനേജരെ കണ്ട് വർക്കിന്റെ കുറിച്ച് കാര്യം സംസാരിക്കാനുണ്ടെന്നും പിന്നീട് വരാമെന്നും ശ്രുതി പറയുമ്പോൾ രേവതി അവളോട് യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.